കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാട്ടാന ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകളും സംഭവ വികാസങ്ങളും മലയാളികൾ കണ്ടതാണ്, അറിഞ്ഞതാണ്. കാട്ടാന നാട്ടിലിറങ്ങുന്നതും പ്രദേശവാസികളായ ജനങ്ങളെ ചവിട്ടിയും കുത്തിയും കൊല്ലുന്നതും അതേ തുടർന്നുള്ള സമരങ്ങളുമൊക്കെ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ കേരളത്തിൽ നടക്കുന്ന നാട്ടാന ആക്രമണങ്ങളെക്കുറിച്ച് പ്രബുദ്ധരായ ചിലർ മിണ്ടിക്കൂടി കണ്ടില്ല. കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി രക്തം ചിന്തിക്കും, ഇവറ്റകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഊറ്റം കൊള്ളുന്നവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചു കണ്ടില്ല. ഈ വിഷയമെന്ന് പറയുന്നത് നാട്ടാന സംബന്ധമായിട്ടുള്ള മരണങ്ങളെക്കുറിച്ചുള്ള വിഷയമാണ്. ഇതാദ്യമായല്ല ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. എല്ലാ ഉത്സവ സീസണുകളിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ കുറേയേറെ നിയമങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ നിയമങ്ങൾ പാലിക്കുമെന്ന് പറയുകയും കർക്കശമായ നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്ന അധികൃതർ പിന്നീട് വീണ്ടും കാത്തിരിക്കും, അടുത്ത സീസണിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകാനായി അല്ലെങ്കിൽ ദുരന്തമുണ്ടാകാനായി. പിന്നീട് കുറേ നാളത്തേക്ക് നിയമങ്ങളും മറ്റും പറഞ്ഞ് ഈ വാർത്തകൾക്ക് പിന്നാലെ പായുകയും ചെയ്യും. പിന്നീട് എല്ലാം പഴയതുപോലെ മറന്നുപോകും. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്താണ് കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രോത്സവത്തിന് കൊണ്ടുവന്ന രണ്ടാനകൾ വിരണ്ടോടിയതിനെ തുടർന്ന് തിക്കിലും തിരക്കിലും പെട്ട 3 പേർ മരണപ്പെടുന്നത്. ആ സംഭവം കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇത്തരം ഞെട്ടലുകൾ നമുക്ക് ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. കാരണം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് അർത്ഥം. കോഴിക്കോട്ടത്തെ സംഭവം പടക്കം പൊട്ടിച്ചതുകൊണ്ടാണ് ആന വിരണ്ടതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഇടഞ്ഞോടിയ ആനകൾ ക്ഷേത്ര ഓഫീസ് ഉൾപ്പെടെ തകർക്കുകയും മണിക്കൂറുകളോളം സ്ഥലത്ത് ഭീതി പരത്തുകയും ചെയ്തിരുന്നു. ഈ വർഷം തന്നെ ഉത്സവങ്ങൾക്കിടയിൽ ആന ഇടയുന്ന സംഭവങ്ങൾ ഒട്ടേറെ ഉണ്ടായിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് നേർച്ചയ്ക്കിടെ ആനയുടെ കുത്തേറ്റ് പാപ്പാൻ മരിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമായിരുന്നു. നിലമ്പൂരിൽ ക്ഷേത്രോത്സവത്തിനെത്തിയ ആന ഇടഞ്ഞ് മണിക്കൂറുകളോളം പ്രദേശത്ത് പരിഭ്രാന്തി സൃഷ്ടിച്ച മറ്റൊരു സംഭവം കഴിഞ്ഞ ആഴ്ച നമുക്ക് മുന്നിലേക്കെത്തി. കഴിഞ്ഞ മാസം തിരൂർ BP അങ്ങാടിയിൽ വലിയ നേർച്ചയ്ക്കിടെ ഉണ്ടായ ആനക്കലിയിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ യാതൊരു വിധത്തിലുള്ള നിയമ നടപടികളും പാലിക്കാതെ, കൃത്യമായ സുരക്ഷാ മുൻകരുതലുകളും മാനദണ്ഡങ്ങളും എടുക്കാതെ സാധാരണക്കാരായ ജനങ്ങളെ വീണ്ടും മരണത്തിലേക്ക് തള്ളിവിടുന്ന ഇവിടുത്തെ സംവിധാനങ്ങളെയും അല്ലെങ്കിൽ ഇവിടുത്തെ ഈ നിരുത്തരവാദിത്തപരമായി കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്ന ഉത്സവ കമ്മിറ്റിക്കാരെയും പ്രതിചേർക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 30 വർഷത്തിനിടെ നാട്ടാനകളുടെ ആക്രമണത്തിൽ സംസ്ഥാനത്ത് 800-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. കണക്കുകൾ സൂചിപ്പിക്കുന്നതാണ്. പരിക്കേറ്റവരുടെ എണ്ണം 5000-ത്തിനടുത്ത് വരുമെന്നാണ് പറയുന്നത്. കോഴിക്കോടുണ്ടായതുപോലെ ഏതെങ്കിലും വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇവിടെ ചിലർ ഉണർന്ന് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾ തന്നെയാണ് നമ്മുടെ ശാപവും. കേരളത്തിൽ ഉത്സവങ്ങൾക്കും മറ്റും ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു കേസിന്റെ വാദം സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കൊയിലാണ്ടിയിൽ ഇത്തരം ഒരു ദുരന്തമുണ്ടാകുന്നത്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട അമിക്കസ് ക്യൂറി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരള ഹൈക്കോടതി ചില നിയന്ത്രണങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. 3 മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായി ആനയെ നിർത്തരുത് അല്ലെങ്കിൽ എഴുന്നള്ളിക്കരുത് എന്ന് പറയുന്നുണ്ട്. ആനകൾ തമ്മിൽ 3 മീറ്റർ അകലം വേണം. നല്ല ഭക്ഷണവും വിശ്രമവും അനുവദിക്കേണ്ടിയിരിക്കുന്നു. പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് 8 മീറ്റർ ദൂരം വേണം. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ ആനകളെ എഴുന്നള്ളിക്കാൻ അല്ലെങ്കിൽ പൊതുനിരത്തിലൂടെ എഴുന്നള്ളിക്കരുതെന്ന് പറയുന്നുണ്ട്.
ദിവസം 30 കിലോമീറ്റർ കൂടുതൽ ആനകളെ നടത്തിക്കരുതെന്നും പറയുന്നുണ്ട്. ദിവസം 125 കിലോമീറ്റർ കൂടുതൽ ആനയെ യാത്ര ചെയ്യിക്കരുതെന്നും പറയുന്നു. വെടിക്കെട്ട് സ്ഥലവും ആനയും തമ്മിൽ 100 മീറ്റർ ദൂരപരിധി വേണം തുടങ്ങിയ നിർദ്ദേശങ്ങളായിരുന്നു ഉത്തരവിലുണ്ടായിരുന്നത്. എന്നാൽ എത്ര ഇടങ്ങളിലാണ് ഈ ഒരു നിർദ്ദേശം പാലിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഉത്തരവ് പ്രാവർത്തികമാകുന്നത്? അതും ചോദ്യങ്ങൾ മാത്രം ഉന്നയിക്കുന്ന ഒരു കാര്യമായി നിലനിൽക്കുകയാണ്. ഉത്സവത്തിന്റെ പേരിൽ ആനയെ കൊല്ലാക്കൊല ചെയ്യുന്നവരും ദ്രോഹിക്കുന്നവരും നമുക്കിടയിലുണ്ട്. എല്ലാം സഹിച്ച് ഒടുവിൽ കടിഞ്ഞാൻ പൊട്ടുമ്പോൾ ആന ആനയുടെ വഴിയെ ഓടുകയും കണ്ണിൽ കണ്ടതൊക്കെ തകർക്കുകയും ചെയ്യുന്നു. കോഴിക്കോട്ടത്തെ ദുരന്തം ഉത്സവ കമ്മിറ്റിക്കാർ തന്നെ വരുത്തി വെച്ചതാണെന്ന അഭിപ്രായമാണ് മന്ത്രിക്കുമുള്ളത്. അതുകൊണ്ടാണ് മരിച്ചവർക്കുള്ള നഷ്ടപരിഹാര തുക ഉത്സവ കമ്മിറ്റി അല്ലെങ്കിൽ ഉത്സവ ഭാരവാഹികൾ തന്നെ കൊടുക്കണമെന്ന് വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്. നാടിനെ ഞെട്ടിച്ച ദുരന്തമാണ് ഉണ്ടായതെന്ന് നാട്ടാന പരിപാലന ചട്ടങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ചയുണ്ടായെന്നുമുള്ള റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇനി അടുത്ത ഒരു വലിയ ദുരന്തത്തിന് കാത്തു നിൽക്കാതെ നാട്ടാന പരിപാലന ചട്ടങ്ങൾ പാലിക്കാൻ ഇവിടുത്തുകാർക്ക് സാധിക്കുന്നുണ്ടോ, അതായത് ഉത്സവ നടത്തിപ്പുകാർക്ക് സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ഉദ്യോഗസ്ഥരും അതിലുൾപ്പെട്ട ഭരണകൂട സംവിധാനങ്ങളും ഉറക്കം നടിക്കരുത്.